Kripasanam V P Joseph അച്ഛന്റെ ജീവിതാനുഭവങ്ങൾ, മരിയൻ ഉടമ്പടിക്ക് പിന്നിലെ ആരുമറിയാത്ത ചരിത്രം, സംശയങ്ങൾ, അപവാദങ്ങൾ, എല്ലാ ആരോപണങ്ങൾക്കും ജോസഫ് അച്ഛൻ മറുപടി നൽകുമോ? കൃപാസനം പത്രം എന്തിനും ഏതിനുമുള്ള ഒറ്റമൂലിയോ? കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ വിശ്വസനീയമോ? ഷെക്കെയ്ന ന്യൂസിൽ വിവാദങ്ങളിൽ മനം തുറന്ന് കൃപാസനം ജോസഫ് അച്ഛൻ.
കൃപാസനത്തിൽ ഞാൻ രോഗശാന്തി കൊടുക്കണമെന്ന് പറയണത് ബൈബിൾ അറിയാൻ പാടാത്തവരല്ലേ പറയണത്. ബൈബിൾ അറിയാവുന്നവർക്കറിയാമല്ലോ കർത്താവാണ് പ്രവർത്തിക്കണമെന്ന്. എൻ്റെ കർത്താവ് എന്താ പറഞ്ഞത്, ഞാനത് വിശ്വസിച്ചു. കൃപാസനത്തിൽ വരുന്ന പതിനായിരങ്ങൾക്ക് ഞാൻ അനുഭവിച്ച വിശ്വാസത്തിലാണ് ഇവരെ കൊടുക്കണത്. It's not a good thing. വിശുദ്ധ ലുക്കാസ് സുവിശേഷത്തിന് സെമിനാരി മൂന്ന് പ്രാവശ്യം തോറ്റായിരുന്നു. പഠിച്ചു തോറ്റതല്ല, ഒരു തെറ്റിദ്ധാരണ പുറത്ത് ഞാൻ തോൽപ്പിക്കപ്പെട്ടതാണ്.
വിശ്വാസികളുടെ ഒരു നിവൃത്തികേടിനെ അല്ലെങ്കിൽ ഒരു ദൗർബല്യത്തെ ചൂഷണം ചെയ്യാൻ പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു പ്രസ്ഥാനമാണോ കൃപാസനം ധ്യാനകേന്ദ്രം? കൃപാസനം പത്രത്തിൽ വരുന്ന പല സാക്ഷ്യങ്ങളും നമുക്കൊരു ലോജിക്കില്ലാത്ത പല സാക്ഷ്യങ്ങളും വരുന്നുണ്ട്. ഉടമ്പടി പ്രാർത്ഥനയിലൂടെ കൃപാസനത്തിലൊക്കെ വന്ന് ഒത്തിരി പേർക്ക് രോഗശാന്തി ലഭിക്കുന്നു, ആ, വിദേശത്ത് പോകാൻ സാധിക്കുന്നു, വിവാഹ തടസ്സം മാറുന്നു. പക്ഷേ അച്ഛനൊരു പനി വന്നു കഴിഞ്ഞാൽ, അച്ഛന് കോവിഡ് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അത് സംഭവിക്കാത്തത്?
ഡിസംബർ പതിനേഴ് മുതൽ നാലാഴ്ചകളിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ രാത്രി എട്ടിന്.